കിടിലൻ രുചിയിലുള്ള വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് ആണ് നമ്മൾ ഇന്ന് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പിയാണ്. ഹായ് ഫ്രണ്ട്സ്, അന്ന ഫുഡ്സിൻ്റെ പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് ആണ്. വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് തയ്യാറാക്കുന്നതിന് വേണ്ടി നമുക്ക് റൈസ് ഒന്ന് വേവിച്ചെടുക്കാം. അതിനുവേണ്ടി ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആറ് ഗ്രാമ്പു, രണ്ട് ഏലക്ക, ഒരു ചെറിയ കഷ്ണം പട്ട, ഇതെല്ലാം ഇട്ട് കൊടുക്കാം. Bay leaf. ഇനി ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കാം. ഇരുപത്തഞ്ച് മില്ലി സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് അടച്ചു വെച്ച് കൊടുക്കാം. വെള്ളം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബസുമതി റൈസ് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കാം. അരിയൊന്നും ഒട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് അടച്ചു വെച്ച് കൊടുക്കാം. റൈസ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കോരി മാറ്റാം. ഇത് ഫുള്ളായിട്ട് വെന്തിട്ടില്ല, ഹാഫ് കുക്ക് ആയതേ ഉള്ളൂ. ഇനി നമ്മൾ വെജിറ്റബിൾ വഴറ്റുന്ന സമയത്ത് ഇത് വീണ്ടും കുക്കാവുന്നത് കൊണ്ട് ഈ ഒരു പരുവം മതിയാവും. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. റൈസ് എല്ലാം നമ്മൾ കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ടുന്ന വെജിറ്റബിൾ വഴറ്റിയെടുക്കാം. അതിനുവേണ്ടി ഒരു പാത്രത്തിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സവാള ചെറുതായി മുറിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ബീൻസ്, ഒരു പതിനഞ്ച് ബീൻസ് ഉണ്ട് ചെറുതായി മുറിച്ചത്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. വലിയ രണ്ട് ക്യാരറ്റ്, ആറ് പച്ചമുളക്, വേവിച്ച green peas, cabbage, spring onion. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വൈറ്റ് പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കാം.
നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് കളർ ക്യാപ്സിക്കവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ആദ്യം ചേർത്ത് കൊടുത്ത വെജിറ്റബിൾസൊക്കെ കുറച്ച് വഴണ്ടി വന്നതിന് ശേഷമാണ് നമ്മൾ ക്യാപ്സിക്കം ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കാം. വെജിറ്റബിൾസൊക്കെ നല്ലതുപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങ് വെന്ത് പോവണ്ട. ഇനി നമുക്കിതിലേക്ക് റൈസ് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്യാം. വെജിറ്റബിൾസ് എല്ലാം റൈസിലേക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായി കുറച്ച് സോയാ സോസും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ സോയാ സോസാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. മുകളിലായി കുറച്ചുകൂടെ വൈറ്റ് പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായി കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെജിറ്റബിൾ ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പിയാണ്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.